നമ്മൾ Sobeys എത്തിയിരിക്കുകയാണ്. നമ്മൾ കയറി ഇവിടെ shopping ഉണ്ട്.
ഇത് ഇവിടുത്തെ ഒരു സൂപ്പർ മാർക്കറ്റാണ് ഈ Sobeys. അതുപോലെ വാൽമാർട്ട് എല്ലാം ഉണ്ട്, ഡൊമിനിയോൺസ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാടുണ്ട്. ഇതിപ്പോൾ നമുക്ക് വീട്ടിനടുത്തതാണ്.
ഹലോ ചെല്ല് ചെല്ല്. പിന്നെ സോബീസിന്റെ അകത്തോട്ട് കയറുകയാണ്.
എടുക്കണമെന്ന് ലല്ലു എന്തിനൊക്കെ എടുക്കണമെന്ന് അവൾക്ക് പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവനാണിപ്പം പറഞ്ഞു കൊടുക്കുന്നത്.
ഈ കാലത്ത് കേൾക്കാൻ എടാ അമ്മ, ഈ കാലത്ത് പത്തെല്ലാം അങ്ങാത്തണ്ട്, പത്തെല്ലാം അങ്ങാത്തണ്ട്, എല്ലാം അങ്ങാത്തണ്ട്.
ഏ എല്ലാം അനങ്ങും.
ഇതെല്ലാം ചീനിട്ട് കേൾക്കണോ?
കണ്ടാ ലോബ്സ്റ്റർ കിടക്കുന്നുണ്ട്, ലോബ്സ്റ്റർ.
ശരിയായിട്ട് കാണാൻ പറ്റുന്നില്ല.
ആ ലല്ലുനാരി കാണിക്കുന്നുണ്ട് ലോബ്സ്റ്ററുമായിട്ട്. ഇവിടെ പിന്നെ ചിക്കൻ ചിക്കനായിട്ട് ഫുള്ള് കിട്ടും. പിന്നെ അല്ലാതെ ഏതൊക്കെ ഭാഗങ്ങൾ വേണോ അതനുസരിച്ചെല്ലാം കിട്ടും കേട്ടോ. ഇതാണ് മീറ്റിന്റെ ഒരു സെക്ഷൻ. ഇവനെ പിടിച്ചോടി, ഇത് ഇവനെ പിടിച്ചോടി. പിന്നെ കാല് വേണമെങ്കിൽ കാല് മാത്രം.
അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ നമ്മൾ ഷോപ്പിങ്ങുമായിട്ട് മുന്നോട്ട് പോവുകയാണ് സുഹൃത്തുക്കളെ, പിന്നെ കാണാം.
ഇത് പോർക്ക്, ബീഫ് അങ്ങനെ പോകും.